അടിമാലി ഗ്രാമപഞ്ചായത്തിൽ അംഗനവാടികൾക്കുള്ള വിവിധ ഉപകരണങ്ങളുടെ വിതരണം നടന്നു അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ വിതരണോദ്ഘാടനം നിർവഹിച്ചു മികച്ച അംഗനവാടി ടീച്ചർക്കുള്ള അംഗീകാരം ലഭിച്ച റംല ടീച്ചർക്ക് ചടങ്ങിൽ അനുമോദനവും നൽകി അടിമാലി ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് അംഗൻവാടികൾക്കുള്ള വിവിധ ഉപകരണങ്ങളുടെ വിതരണം നടത്തിയത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പഞ്ചായത്ത് ഇതിനായി തുക മാറ്റിവെച്ചിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു അടിമാലി ഗ്രാമപഞ്ചായത്ത് അംഗൻവാടികൾക്ക് നൽകിക്കൊണ്ട് നൽകിക്കൊണ്ട് കീഴിലുള്ള അംഗൻവാടികൾക്ക് തന്നെയാണ് ഈ നമ്മൾ നമ്മൾ രൂപ കണ്ടെയ്നർ മറ്റു മറ്റു വേണ്ടിയുള്ള ഉപകരണങ്ങൾ നമുക്ക് നമുക്ക് നൽകാൻ സാധിച്ചു അതുപോലെ തന്നെ ലക്ഷം കമ്പ്യൂട്ടർ വേണ്ടി മാറ്റി വെച്ചു മികച്ച അംഗൻവാടി ടീച്ചർക്കുള്ള അംഗീകാരം ലഭിച്ച റംല ടീച്ചർക്ക് ചടങ്ങിൽ അനുമോദനമൊരുക്കി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ ഉദ്യോഗസ്ഥ പ്രതിനിധികൾ ഐ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ അടിമാലി